എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. എനിക്കൊരു സർജറി ഉണ്ട്. എനിക്ക് എൻ്റെ ഉമ്മ മാത്രമേ ഉള്ളൂ. വാപ്പാണെങ്കിൽ മരണപ്പെട്ടു പോയി. എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം.
ഈ പാവം പൊന്നുമോള് പറയുന്നത് നിങ്ങൾ കേട്ടോ. മോൾക്ക് ഒരു സഹായത്തിനായി ആരുമില്ല. ഒരു രോഗിയായ ഒരു ഉമ്മ മാത്രമാണുള്ളത്. ഈ മോളുടെ ചികിത്സയ്ക്ക് ഇരുപത് ലക്ഷത്തോളം രൂപ വേണമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. സഹായത്തിന് മറ്റാരുമില്ല. എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ സഹായിക്കണം ഈ മോളുടെ ചികിത്സയ്ക്ക്. ഈ കണ്ണുനീര്, ഈ കരയുന്ന ഈ രംഗം എനിക്ക് പോലും കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് വിഷമമുണ്ട്. നല്ല മനസ്സുള്ള നല്ലവരായ എൻ്റെ സുഹൃത്തുക്കളെ നിങ്ങൾ സഹായിക്കണം. ഈ മോൾക്ക് ആരുമില്ല. നിങ്ങളുടെ നല്ലൊരു സഹായത്തിനായിട്ടാണ് ഈ മോള് നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടുന്നത്. ഈ മോളുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ നല്ലവരായ ഒരു മനസ്സ്, നല്ല മനസ്സുള്ള ഒരാളിനും കഴിയില്ല. അത്രയ്ക്ക് വിഷമമുള്ള ഒരു വാർത്തയാണ് ഇത്. നിങ്ങൾ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്ത് ഈ പൊന്നുമോളെ നിങ്ങൾ സഹായിക്കണം. മോൾക്ക് ആരുമില്ല എന്നുള്ള ഒരു ചിന്താഗതി അത് മാറ്റിക്കൊടുത്ത് നല്ലവരായ നമ്മൾ എല്ലാവരും ചേർന്നുകൊണ്ട് ഈ പൊന്നുമോൾക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ പൈസ കണ്ടെത്താനുള്ള ഒരു സഹായം എല്ലാവരും ചെയ്തു കൊടുക്കണം. യത്തീമായ ഈ മോൾക്ക് ഒരു സർജറി ഉണ്ട്. ഈ മോളുടെ ശരീരത്തിന്റെ ഒരു ഭാഗം ഉള്ളിലോട്ട് വലിയുന്ന ഒരു അസുഖമാണ്. ഈ മോൾക്ക് അത് സർജറി ചെയ്തേ മാറ്റാൻ കഴിയുകയുള്ളൂ. ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ വേണം. നല്ലവരായ എല്ലാ സുഹൃത്തുക്കളും ഈ മോൾക്കൊരു പത്ത് രൂപയെങ്കിലും അയച്ചു കൊടുത്ത് ഈ പൊന്നുമോളെ നിങ്ങളെല്ലാവരും സഹായിക്കണം. ആരും ഈ മോളെ കൈവിടരുത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ മോൾക്ക് നിങ്ങളാൽ കഴിയുന്ന ചെറിയൊരു സഹായമെങ്കിലും ചെയ്തു കൊടുത്ത് ഈ മോളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് നല്ല സുഹൃത്തുക്കളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.